എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഓട്സാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ റോൾഡ് ഓട്സ് ആയതുകൊണ്ട് തന്നെ അത് കുതിർത്തിടണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കാലത്തെ ചായയും കാപ്പിയൊക്കെ ഇട്ടതിന് ശേഷം ഓട്സ് എടുത്ത് കുതിർത്ത് ഇട്ടിട്ട് പോയി. പിന്നെ നമ്മുടെ യൂട്യൂബ് വർക്കും അതുപോലെ കുളിയൊക്കെ കഴിഞ്ഞ് സാവധാനം വന്ന് അപ്പോഴേക്കിത് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ ഓട്സ് എല്ലാം കുതിർത്ത് അവിടെ ഇട്ടിട്ടാണ്. നമ്മളെല്ലാവരും തന്നെയും ജോലിയെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ട് കുറേ അധികം സമയം കിട്ടുമ്പോൾ നമുക്ക് ഇല്ലാത്ത ചിന്തകളൊക്കെ വരില്ലേ? എപ്പോഴും നമ്മളെന്തെങ്കിലും ജോലികളിൽ ഏർപ്പെട്ട് ഇരിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുമെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. കാരണം ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ആരുമായിട്ട് അധികം അങ്ങോട്ട് സംസാരിക്കാനോ ഒന്നിനും ഞാൻ പോകാറില്ലെന്നല്ല, പോകാൻ സാധിക്കാറില്ലെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഇതിന് മുൻപത്തെ കാലഘട്ടത്തിൽ പല പ്രശ്നങ്ങളിൽ ഞാൻ പോയി പെട്ടിട്ടുണ്ട്. അത് എനിക്ക് വലിയ ജോലികളില്ലായിരുന്നു. അത്യാവശ്യം വീട്ടു ജോലികൾ മാത്രം ചെയ്യുക, പിന്നെ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ടൈമിൽ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനും മറ്റുള്ളവർ നമ്മളടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ടിരുന്ന് നമ്മളുടെ മനസ്സിനെ മോശമാക്കാനൊക്കെ നമുക്ക് സാഹചര്യങ്ങളുണ്ടാകും. നമ്മളാകെ പല പല പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക. എന്നാലാണ് നമുക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പോയി പെടാതിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം കൂടുതൽ സമയമുണ്ടെങ്കിലാണ് നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. കാരണം എത്ര നേരം നമ്മൾ TV കാണുക, മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുക, അത് മടുക്കും. അപ്പോൾ നമ്മളൊന്ന് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പല പല കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ തോന്നും, അതിനകത്തുനിന്ന് കുറ്റം കണ്ടുപിടിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ പല തെറ്റുകളും എൻ്റെ ഭാഗത്തുനിന്ന് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരുത്തി വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പം ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് കാര്യത്തിന് പോകും, എന്ത് കാര്യങ്ങൾക്ക് ഇടപെട്ട് കഴിഞ്ഞാലും കാര്യം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം അനാവശ്യമായി പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വരും, പിന്നെ അതിൽ നമ്മൾ പെടും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ എന്ത് കാര്യത്തിനും പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുക, കാര്യം കഴിഞ്ഞാൽ പിന്നെ അനാവശ്യമായി അവിടെ ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഓട്സ് പാലിട്ട് കാച്ചിയെടുത്ത് ഓട്സ്, ഏത്തപ്പഴം, ബൂസ്റ്റ്, പാല് ഇതെല്ലാം ചേർത്തിട്ട് സ്മൂത്തിയും ഉണ്ടാക്കി. അപ്പോൾ സ്മൂത്തി റോജറിനും ഇത് ഓട്സും പാലും കാച്ചിയത് എനിക്കും പപ്പക്കുമാണ് എടുത്തിട്ടുള്ളത്. പപ്പക്ക് ഈ റോൾഡ് ഓട്സ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ പപ്പക്ക് ഓട്സ് കാച്ചി കൊടുക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ റോൾഡ് ഓട്സ് ആയപ്പോൾ കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ഞാൻ റയന് ഫ്രൂട്ട്സ് ഒന്നും തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം റയനും മടുത്ത്, വേണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ആപ്പിളും മടുത്ത്, പേരക്കയും മടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ എന്ത് ഫ്രൂട്ട്സാ? വേറെ ഒരു ഫ്രൂട്ട്സും ഉണ്ടായിരുന്നില്ല. പഴം അങ്ങനെ കഴിക്കൂല റയൻ. അത് വൈകുന്നേരമൊക്കെയാണ് കഴിക്കും, രാവിലെ ഒന്നും ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ രണ്ട് മുട്ട എടുത്ത് ബുൾസൈ ആക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ, ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ ഞാൻ, കാരണം ഒക്കെ രാവിലെ വേണ്ടാന്നേ പറയുള്ളൂ എന്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ പറഞ്ഞ് ആ എടുത്തോ മമ്മി എന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ട് ബുൾസൈ കൂടിയിട്ട് രണ്ട് മുട്ട എടുത്ത് ബുൾസൈ ആക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നില്ലേ നമ്മുടെ ബീഫിനെ നമ്മളിങ്ങനെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കാൻ, അത് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി paste, garam masala, Kashmiri chilli powder, പെരിഞ്ജീരകം, ചില്ലി ഫ്ലേക്സ്. പെരിഞ്ജീരകം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിടാൻ, ഞാൻ മുഴുവനോട് കൂടി തന്നെയാണ് ഇട്ടേക്കണത്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കോൺഫ്ലോർ, പിന്നെ ഒരു ഇത്തിരി ഈ പൊടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത്തിരി ഉപ്പ്. കാരണം നമ്മൾ വേവിച്ചതിൻ്റെ ഇതിനകത്ത് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കേണ്ട ആവശ്യം, ഉപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി ഉപ്പ് ഈ ഒരു മിക്സിന് വേണ്ടിയിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളിത് വേവിച്ച ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ ഒരു മസാലയൊക്കെ ആയിട്ടുള്ള ആ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കിൽ ഉപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ഇതിൽ അധികം ഉപ്പില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു ഇത്തിരി ഒരു പിഞ്ചോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേണ്. അങ്ങനെ അത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഇത് സ്റ്റോക്ക് ഉണ്ടല്ലോ, വേവിച്ച ആ മസാല വെള്ളം, അതാണ് ഈ ഒഴിച്ചു കൊടുക്കണത് ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ബീഫ് ഇതിൻ്റെ അകത്ത് കുറച്ച് നേരം ഒന്ന് പുരട്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പോരെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഇതിലും കൂടി ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ ലൂസായി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ ഇതൊന്നും അങ്ങോട്ട് തിക്കാകും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മളെന്തെങ്കിലും അരിപ്പൊടി എന്തെങ്കിലും ചേർത്തിട്ട് പിന്നെയും അത് ഒന്നും കൂടി തിക്കാക്കേണ്ടി വരും. അപ്പോൾ നോക്കി നോക്കി കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി. പിന്നെ ഞാനൊരു ഇത്തിരി ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് മന്തി റൈസ് മാത്രമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ മന്തി റൈസിൻ്റെ കൂട്ടത്തിൽ ഇവർക്ക് ചിക്കൻ ഫ്രൈ കൂടി ഒന്ന് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബീഫ് പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. കാരണം വേറെ ഒന്നും ഇല്ലെങ്കിൽ അത് വേഗം തീരും. അപ്പോൾ ഇത്തിരി ചിക്കനും കൂടി ഉണ്ടെങ്കിൽ പിള്ളേർ ചിക്കനും ഒക്കെ കൂടിയിട്ട് കഴിക്കുമ്പോഴത്തേക്കും വൈകുന്നേരം വരെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള സാധനങ്ങളാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിക്കനും കൂടി എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആകെയുള്ള പച്ചക്കറി ഇത്തിരി ബീൻസും ഉരുളക്കിഴങ്ങുമാണ്. അപ്പോൾ ബീൻസ് ഇത്തിരി കുറവായതുകൊണ്ട് ഉരുളക്കിഴങ്ങും കൂടി ചേർത്തിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചേട്ടാ. അപ്പോൾ ഒരു പച്ചക്കറിയുമായി. പിന്നെ ഈ ഇത് നമ്മൾ ഈ എണ്ണയിൽ വറുക്കുന്ന സാധനങ്ങൾ നമുക്ക് കൂടുതലങ്ങനെ കഴിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് വളരെ കുറച്ചെടുത്തിട്ട് ഈ പച്ചക്കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അതും കൂടി ആക്കി വെച്ച്. അപ്പോൾ നമുക്ക് മീൻ കിട്ടാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ അടുത്തടുത്ത് രണ്ടാഴ്ചയും ബീഫ് തന്നെ മേടിച്ചത് കേട്ടോ. ശരിക്കും അങ്ങനെ മേടിക്കാറില്ല ഇവിടെ, അടുത്തടുത്തങ്ങനെ ബീഫ് മേടിക്കാറില്ല. പക്ഷേ ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വേണം, അവർക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു നോൺ വെജൊക്കെ വേണമല്ലോ. എനിക്കും പപ്പക്കും കുഴപ്പമില്ല. അപ്പം മീനുണ്ടെന്നുണ്ടെങ്കിൽ അവർ മീൻ കഴിക്കും, ഈ ബീഫിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇപ്പം മീൻ കുറേ ദിവസങ്ങളായിട്ട് അങ്ങനെ ഷാജിക്ക് വയ്യാത്തതുകൊണ്ടൊക്കെ മീൻ അങ്ങനെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ബീഫൊക്കെ അങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ബീഫ് ഇപ്പോൾ ഉടനെ ഒന്നും മേടിക്കൂല കേട്ടോ. കാരണം അങ്ങനെ അധികം കഴിക്കാൻ പാടില്ല. ഒന്നാമത് നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോഴൊക്കെ കൂടുതൽ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഈ ഒരു പച്ചക്കറിയും ബീഫ് ഫ്രൈയും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയൊക്കെ ഇട്ട് അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഇതിനകത്തേക്ക് സവാളയൊക്കെ വഴറ്റി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് മൊരിയിച്ചിട്ട് ഇതങ്ങോട്ട് ഇട്ട് പച്ചക്ക് തന്നെ ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് ചെറിയൊരു വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് വേവിച്ചിട്ടാണ്. പിന്നെ ഇനി ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി ഇഞ്ചി ഒന്നിച്ചാണ് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുവിധം പേസ്റ്റാക്കി അങ്ങനെ ഒത്തിരി ഇതായിട്ട് ചതച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പേസ്റ്റാണ് ശരിക്കും ഇടേണ്ടത്. അപ്പോൾ അതിനകത്തുനിന്ന് ബാക്കിയുള്ളതും കൂടി ആ കല്ലിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്തിട്ട് തൈരും ചേർത്ത് ഉപ്പും ചേർത്ത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണതാണ് എപ്പോഴും നല്ലത്. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണതാണ് നല്ലത്. പിന്നെ ഇത് രണ്ടും ഫ്രൈ ആയതുകൊണ്ട് തന്നെയും നമുക്ക് ഒറ്റ ഇത് പാത്രത്തിൽ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ബീഫ് ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം പപ്പക്ക് ചിക്കൻ്റെ ആ ഒരു രുചി വരണ്ടല്ല, പപ്പക്ക് ചിക്കൻ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ആദ്യം ബീഫ് ഫ്രൈ ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ച് നമ്മുടെ അയേണിൻ്റെ ഒരു ഇത് ഫ്രൈ പാനൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിനകത്താണ് ഞാൻ ഫ്രൈ ചെയ്യണത്. കാരണം നമ്മൾ ഇത്തിരി പരന്ന് കിടന്ന് ഫ്രൈ ആകണതിന് നല്ലതുകൊണ്ടാണ് ഈ ഒരു പാത്രം എടുത്തത്. അല്ലെങ്കിൽ ഞാൻ കടായിയാണ് സാധാരണ എടുക്കുന്നത്. അപ്പോൾ ഇതാവുമ്പോഴത്തേക്കും നമുക്ക് ആ ബീഫ് ഫ്രൈ ഒക്കെ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. കുറച്ചധികം ഇടാം. കാരണം ബീഫ് ഫ്രൈയുടെ ഇതിൽ നമുക്കിനി വേവിക്കാനൊന്നുമില്ല. അതിൻ്റെ പുറം ഒന്ന് പെട്ടെന്നൊന്ന് മൊരിഞ്ഞ മറിച്ചിട്ടിട്ട് വേഗം കോരി മാറ്റാം. വേകേണ്ട ആവശ്യമില്ല, വെന്തതാണ്. അപ്പോൾ കൂടുതൽ നേരം ഇടണ്ട, വേഗം വേഗം നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടിട്ട് ഇളക്കാതിരിക്കുക, കാരണം അതിൻ്റെ മസാല വിട്ടുപോകും. ഒരു വശം ആയതിനു ശേഷം ഒന്ന് അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് എന്ന് കാണുമ്പോൾ മാത്രം ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ ഇത്തിരി വേപ്പിലയും പച്ചമുളകും കൂടിയൊക്കെ ഇട്ട് ഒന്ന് അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആയതിന് ശേഷം അങ്ങോട്ട് കോരി മാറ്റുക. ഇത്രയേ ഉള്ളൂ.
നല്ല അടിപൊളിയാണ് കേട്ടോ ഇത്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ബീഫ് ഡ്രൈ ഫ്രൈ. പിന്നെ ഇത് ഒരുപാട് ഇങ്ങോട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടിച്ചാൽ പൊട്ടുന്ന പോലെ ആയിപ്പോകും കേട്ടോ. അങ്ങനെ ഇടരുത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മറിച്ചും തിരിച്ചും അങ്ങോട്ട് ഇട്ടെടുത്തേക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ വേവൊന്നും ബാക്കിയില്ല. അതുകൊണ്ട് നമുക്ക് സമയവും ലാഭമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് ആയി കിട്ടും. അപ്പോൾ ഇത് നേരത്തെ തന്നെ നമ്മളിങ്ങനെ വേവിച്ചിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നടക്കുന്നൊരു വേഗം തീരുന്നൊരു പണിയാണ്. ഒരുപാട് ടൈം വേണ്ട. അന്നേ നല്ലൊരു അടിപൊളി ഡിഷ് വെച്ച് കൊടുക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ നീളത്തിൽ ബീഫെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നതൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ അത് ചെയ്യാൻ പറ്റിയൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ബിരിയാണിയുടെ ആ ഒരു മിക്സ് ഉണ്ടാക്കി ഇത് ചിക്കനും എല്ലാം കൂടി ഞാൻ എപ്പോഴും വെക്കുന്ന ഒരു ദം ബിരിയാണിയില്ലേ, അതെല്ലാം മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയമാണെങ്കിൽ പെട്ടെന്നെടുത്ത് വെക്കാം, ഒരു ബുദ്ധിമുട്ടും കൂടാതെ. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെയൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും അതൊരു 3 തവണയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടാ, ഇത്തിരി കൂടുതൽ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 3 തവണയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ അടുത്ത ഇതിനകത്തേക്ക് ചിക്കനും ഫ്രൈ ചെയ്യാനിട്ടിട്ടാ. അപ്പോൾ ഇതൊരു തന്തൂരി ചിക്കനാണ്. എങ്കിലും ഞാൻ ഇതിനകത്തേക്ക് പുകയൊന്നും വെച്ചില്ല കേട്ടോ, കോളൊന്നും കത്തിച്ച് വെച്ചില്ല, വെറുതെ എടുത്തത്. അപ്പോൾ കുട്ടികളെൻ്റെ അടുത്ത് ചോദിച്ചു, മമ്മി ഇത് കോള് വെച്ചിട്ടില്ലേന്ന് ചോദിച്ചു. കാരണം അവർക്ക് കോള് വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇതെല്ലാം ശരിയായിട്ടുണ്ട്. പിന്നെ ചാറ് നമുക്ക് തലേദിവസത്തതുണ്ടായിരുന്നു, മോര് ചാറ് ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ചാറിൻ്റെ പണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് മന്തി റൈസ്, അത് കുറച്ച് ഉണ്ട്. അപ്പോൾ അത് ഇവർ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കഴിച്ചോളാമെന്ന് പറഞ്ഞ് ഉച്ചക്ക്. അപ്പോൾ ഉച്ചക്ക് അവർക്ക് ചോറിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് വിളമ്പി വീഡിയോ ഒക്കെ എടുത്ത് ഇത് ഈ പാത്രത്തിൽ തന്നെ ഞാൻ കഴിക്കും. പക്ഷേ ഈ ബീഫും ചിക്കനും ഒക്കെ ഞാൻ മാറ്റും കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ അധികം ഞാനും പപ്പയൊന്നും പപ്പക്ക് ബീഫ് അങ്ങനെ കൂടുതൽ ഈ ഫ്രൈ ചെയ്തൊന്നും അങ്ങനെ കഴിക്കാമല്ലോ. ഒന്നാമത് പല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് പപ്പക്ക്. ഞാനും കഴിക്കൂല, എനിക്ക് പേടി വരും അങ്ങനെ കഴിക്കുമ്പോഴേക്കും. കാരണം നമ്മളുടെ ഏജൊക്കെ മാറിയ സ്ഥിതിക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിള്ളേർക്ക് പിന്നെ അങ്ങനെ കുഴപ്പമില്ലല്ലോ, അവരുടെ പ്രായം അതല്ലേ. അപ്പം അങ്ങനെ ഇത് വിളമ്പി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാനിരിക്കുന്ന സമയത്ത് ഇതെല്ലാം മാറ്റി പിള്ളേരുടെ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കോട്ടെ, എനിക്കിത്രയും കഴിക്കാൻ പറ്റില്ല, ഇത് വീഡിയോക്ക് വേണ്ടി ഞാൻ എടുത്താണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ചോറ് ഞാൻ കഴിക്കോട്ടെ, ചോറ് എനിക്ക് കുറച്ചും കൂടി ഇട്ട് കഴിക്കണം. അത്രയും ചോറ് എനിക്ക് പറ്റൂല സത്യത്തിൽ, ഭയങ്കരമായിട്ട് വിശക്കും പെട്ടെന്ന് തന്നെ. അപ്പോൾ ചോറ് ഞാനിടും, കറികൾ അങ്ങനെ പച്ചക്കറി ആണെങ്കിലാണ് കൂടുതൽ കഴിക്കണത്, മറ്റുള്ളത് ഒന്ന് തൊട്ട് കൂട്ടും അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇത്തിരി ഡ്രസ്സൊന്ന് ഓർഡർ ചെയ്തെടുക്കാനുണ്ടായിരുന്നു, അതിൻ്റെ ആ ലെങ്ത്തൊക്കെ ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ചെറുതായിട്ടൊക്കെ ഒന്ന് തയ്ച്ച്, ഒരു ഡ്രസ്സിൻ്റെ അടിയിൽ ലേസ് ഉള്ളതുകൊണ്ട് എനിക്കത് മടക്കി തയ്ക്കാനും പറ്റൂലായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ ഇടുന്നത്. മറ്റുള്ളതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അറ്റം മടക്കിയൊക്കെ തയ്ച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെ തയ്ച്ച്.
പിന്നെ എനിക്കിന്ന് റയനൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നു. റയനല്ല സത്യത്തിൽ തന്നത്, റിച്ചാർഡാണ്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം റിച്ചാർഡ് റയനെ കൂടിയാണ് സംസാരിച്ച് ഇത് മേടിക്കാനുള്ള പൈസയൊക്കെ റയൻ്റെ അക്കൗണ്ടിലേക്കാണ് വിട്ടു കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ല റിച്ചാർഡ് ഇങ്ങനെ ഐഫോൺ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല. അപ്പോൾ അവൻ അവിടെ നിന്ന് എനിക്കും കൂടിയിട്ട് ഐഫോൺ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം അടുത്ത മാസം എൻ്റെ ബർത്ത്ഡേ അതിന് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൻ്റെ കാർഡ് അവിടെ വർക്കായില്ല. എന്തോ ഒരു പ്രശ്നം വന്ന് പൈസ കൊടുക്കാൻ പറ്റില്ല. കയ്യിലുണ്ടായിരുന്ന നോട്ടുകളാണ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഫോണേ മേടിക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ഏതായാലും ഇവിടെ പൈസ അയച്ചു കൊടുത്ത് റയൻ്റെ കയ്യിൽ. എന്നിട്ട് മമ്മിക്ക് ഐഫോൺ മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റയന് ഒരുവിധം ഫോണുകളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. അതുകൊണ്ടാണ് റയനെ ഏൽപ്പിച്ചത്. ഇപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ റോജർ അങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് റോജറിനെ ഏൽപ്പിക്കാതെ റയനെ ഏൽപ്പിച്ചത്. പിന്നെ റോജറിന് വർക്കുണ്ട്, ലീവ് എടുത്തൊക്കെ പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് റയൻ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ ഐഫോൺ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മമ്മിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ചൂടായാൽ അപ്പോൾ ഓഫായി പോകും ഐഫോൺ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കുഴപ്പമില്ല, അത് ഐഫോണിൻ്റെ ആ ഒരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് അത് നാശമായി പോകാതിരിക്കാൻ, പൊട്ടിത്തെറിക്കാതൊക്കെ ഇരിക്കാൻ. പക്ഷെ നമ്മൾ മറ്റുള്ള ഫോൺ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ഓഫായി പോകില്ല. അപ്പോൾ ഐഫോൺ ഉപയോഗിച്ച് മമ്മി വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അത് ഓഫായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഓൺ ആകണ വരെയും മമ്മി വെയിറ്റ് ചെയ്യണം. മമ്മിയുടെ നേരം പോകും. മമ്മിക്ക് അത് പറ്റില്ല. കാരണം ഏത് നേരവും മമ്മി വീഡിയോ എടുത്തെടുത്തെടുത്ത് ഫോണിനെയൊക്കെ കൊല്ലുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഐഫോൺ മമ്മിക്ക് പറ്റൂല റിച്ചാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് പിന്നെ നല്ലൊരു ഫോൺ നോക്കിയിട്ട് നീ മേടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മേടിച്ചുകൊണ്ട് വന്ന ഫോണാണ് ഇത്. അപ്പോൾ റയനെ കൊണ്ട് ഇത്രയും നേരത്തെ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിപ്പിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റയന് പോകാനുള്ള ഒരു ഡേറ്റ് കമ്പനിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുൻപേ തന്നെ, ഇവൻ പോകുന്നതിന് മുൻപേ തന്നെയാണ് ഈ മേടിപ്പിച്ചത്. പക്ഷേ റയൻ്റെ ആ ഡേറ്റും കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപേ മേടിച്ചത് കൊണ്ടാണ് ഇത്രയും നേരത്തെ ഈ ഫോൺ എൻ്റെ കയ്യിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെയാണ് ഈ പറഞ്ഞ് തന്നത് കേട്ടോ അവൻ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അവബോധം ഇല്ലാത്തത് കൊണ്ട് തന്നെയും കുട്ടികളിങ്ങനെ എനിക്കെല്ലാം പറഞ്ഞൊക്കെ തരും. പിന്നെ എൻ്റെ കയ്യിൽ രണ്ട് നല്ല ഫോൺ ഇരിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ 3 ഫോണ്. ഇതിൽ ഇത്തവണ ഇപ്പോൾ ഗിഫ്റ്റ് തന്നേക്കണത് ഈ ഒരു ഫോണാണ്. ഇതേതാണ് റൈനെ?
Vivo X200 FE.
ഏതാണെന്ന് വെച്ചാലും എനിക്ക് പറയാനറിയില്ല, ഞാനിത് ശ്രദ്ധിക്കാറുമില്ല പേരുകൾ. ഇത്
Oppo Reno 10 Pro Plus.
ഇത് ആണ് ഈ ഇതിന് മുന്നേ മേടിച്ചു തന്നത്. പിന്നെ അതിന് മുൻപേ ഉള്ളത് ഇത്.
അത് Samsung A52s.
കാരണം ഇത് കുറേ ഫോണായി റിച്ചാർഡ് മേടിച്ചു തന്നെ അല്ലേ? അത് ഏതൊക്കെയാണെന്ന് പോലും എനിക്കറിയില്ല.
അതെ.
ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ലാസ്റ്റ് വന്നേക്കുന്ന 3 ഫോണാണ്. ഇതിന് മുമ്പ് പല ഫോണും മേടിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം വന്നേക്കുന്ന 3 ഫോണും. ഇത് മൂന്നും നല്ല ഫോണുകളാണ്, കേടൊന്നും ആയിട്ടില്ല.
ഞാൻ ഷൂട്ട് ചെയ്യണത് എൻ്റെ ഈ ഒരു ഓപ്പോ അല്ലേ, ഈ ഫോൺ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യണത്.
അതെ.
ഇപ്പോഴും ഇത് വെച്ചിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്യണത്. നല്ല ഫോണാണിത്. ഇതിൽ ഞാൻ സിമ്മൊന്നും ഇട്ടിട്ടില്ല. ഇപ്പോൾ അതേ ഇതിലാണ് സിം ഇട്ടേക്കുന്നത്. നേരത്തെ ഇതിലായിരുന്നു സിം ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ സിം ഊരിയിട്ട് പുതിയ ഫോണിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം ഇതിലാണ് ഞാൻ GPay ചെയ്യണതും പർച്ചേസ് ചെയ്യുന്നതും. പിന്നെ നമ്മൾ ഇപ്പോൾ യൂട്യൂബൊക്കെ കാണണമെങ്കിൽ ഈ ഫോണിലേ കാണുള്ളൂ. ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഫോണാണ്. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ചൂടാകും. അപ്പോൾ ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ ഫോണിലൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ 3 ഫോൺ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. ഏതെങ്കിലും ഇത് ഒരെണ്ണം ഓഫ് ചെയ്ത് വെക്കാമെന്ന് ഓർക്കണുണ്ടല്ലോ. എന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ് 3 ഫോണും ചാർജ് ചെയ്യാനൊക്കെ ഇടണം. ഈ രണ്ടിൻ്റെ ആവശ്യമുള്ളൂ എനിക്ക്. കാരണം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണോണ്ടാണ് ഇതൊരെണ്ണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോൺ മാത്രം മതി. പിന്നെ എന്താണ് പറയുന്നത്, ഇതിൻ്റെയൊക്കെ വില എത്രയാണ് നമ്മൾ മേടിച്ചപ്പോൾ? ഇത് 60 തന്നെയല്ലേ ഇത്? ചെറിയൊരു ഓർമ്മ.
Almost 60, almost 60.
ആ, ഇതേതായാലും 60 ആണ്, 60,000 ആണ്. ഇത് രണ്ടും ഏകദേശം ഒരു വില തന്നെയാണ്. ഇതിൻ്റെ വില എനിക്കറിയില്ല.
40K.
നീ തന്നെയാണല്ലേ മേടിച്ചത് പോയിട്ട്?
ഞാനും ബ്രദറും പോയിട്ട് മേടിച്ചത്.
ആ, ഞാൻ ഇതുവരെ ഒരു ഫോണും
മൂന്നെണ്ണത്തിന് ഞാനുണ്ട്.
ഞാനിതുവരെ ഒരു ഫോണും മേടിക്കാൻ പോയിട്ടില്ല. ഏതായാലും ഇത് 40 അല്ലേ?
ഉം.
ആ, അപ്പോൾ ഇതുവരെ ഫോൺ താഴത്തോട്ട് പോയിട്ടില്ല. എല്ലാം മുകളിലേക്കുള്ള ഫോണുകളാണ് എടുത്ത് തന്നേക്കണത് അല്ലേ?
അതെ.
അപ്പോൾ ഐഫോൺ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ എടുക്കണില്ല.
പറ്റാത്തതല്ല, ആ മമ്മിക്ക് പറ്റത്തില്ല.
എനിക്ക് പറ്റത്തില്ല, കാരണം വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റൂലല്ലോ.
ഉം.
അതാ. പണ്ട് പപ്പ ഈ 3 കുട്ടികൾക്കും, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റിച്ചാന് 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെന്തോന്ന് തോന്നുന്നുണ്ട് ആദ്യത്തെ ഫോൺ കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ. 3ലാണോ 5ലാണോന്ന് ഓർക്കണില്ല കേട്ടോ. മൂന്നിലായിരിക്കുള്ളൂ തോന്നുന്നുണ്ട്. തേർഡ് സ്റ്റാൻഡേർഡിലാണ്, ശരിയാണ്. തേർഡ് സ്റ്റാൻഡേർഡിലാണ് റിച്ചാർഡിന് പപ്പ ആദ്യമായിട്ട് ഫോൺ കൊണ്ടുവന്ന് കൊടുക്കുന്നത് കേട്ടോ. ആ കാലം മുതലേ ഈ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ട് എല്ലാവരുടെയും. പക്ഷേ ഇത് ഇവരാരും ഇത് മിസ്യൂസ് ചെയ്ത് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കൊടുത്തത് കൊണ്ട് അതൊരു വലിയ അത് ചെയ്യരുതായിരുന്നു എന്നൊരു തോന്നൽ ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഫോണുകളാണ് ഈ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുക. പക്ഷേ പപ്പ അപ്പോഴും ഏറ്റവും കുറഞ്ഞ ഫോണുകൾ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. അത് ഇപ്പോഴും പപ്പ അതുപോലെ തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ ഫോൺ പപ്പയാണ് യൂസ് ചെയ്യണത്. പണ്ടും അതുപോലെ തന്നെയാണ്. കുട്ടികളായാലും അവർക്ക് ഏറ്റവും നല്ല ഫോണുകളെ മേടിച്ചു കൊടുക്കുകയുള്ളൂ. അതുപോലെ എനിക്കൊക്കെ ഏറ്റവും നല്ല ഫോണുകളാണ് മേടിച്ചു തന്നുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ ആ ഒരു നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പോലെയല്ല അവർ ഇങ്ങോട്ട് തരിക എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഏറ്റവും നല്ല ഫോണുകളാണ് അവർ ഞങ്ങൾക്ക് മേടിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റില്ലേ മുകളിൽ ഒരെണ്ണം മാറ്റിയിട്ട് ഇത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു. ഏകദേശം 388, 400 ആണ്. എത്രയോ കോയിനും കൂടി കൊടുത്തിട്ട് 380 അങ്ങനെ എത്രയോ രൂപക്കാണ് ഞാൻ ഈ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതത്ര പപ്പക്ക് വലിയ തൃപ്തിയായില്ല ലൈറ്റ് ഇട്ടാ. എങ്കിലും നമ്മളെപ്പോഴും ഒരേപോലത്തെ ലൈറ്റ് ഇടണ്ട, ഒരേ പാറ്റേണിൽ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ആ ഒരു സ്റ്റൈൽ മാറ്റിയിട്ട് ഒരെണ്ണം എടുത്തതാണ്. അത് വുഡിൻ്റെ തന്നെയാണ്. കാരണം നമ്മൾക്കിവിടെ തുരുമ്പ് പിടിക്കണോണ്ടാണ് വുഡിൻ്റെ നോക്കിയിടണം. കാരണം നേരത്തെ വെച്ചതെല്ലാം തുരുമ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കടൽ തീരത്താണല്ലോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു ഉപ്പ് കാറ്റിൻ്റെയാണ് ഈ തുരുമ്പ് പിടിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വുഡിൻ്റെ ആ ഒരു ഇത് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ മേടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാനായിട്ട് ആൾ വീഡിയോ കോൾ ചെയ്താണ് കേട്ടോ. റിച്ചാർഡ് റോട്ടർഡാമിലാണുള്ളത്. അപ്പോൾ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞ് ഭയങ്കര മഞ്ഞിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഫ്രീസായ പോലെ ഇരിക്കണേന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് റിച്ചാർഡിനെ കാണുമ്പോഴും മനസ്സിലാണല്ലോ, ചുണ്ടൊക്കെ വെറുതെ ചുവന്ന് നാവും ചുണ്ടൊക്കെ ചുവന്നിരിക്കണേണ്, തണുപ്പ് ഭയങ്കരമായിട്ട് ഇതായിട്ട്. അപ്പം അങ്ങനെ വിളിച്ചിട്ട് ഫോൺ ഇഷ്ടപ്പെട്ടാന്നൊക്കെയാണ് ഈ ചോദിക്കണത്. അപ്പം അങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്ത് അപ്പം ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണേണ്, ഒരാവശ്യവുമില്ലായിരുന്നു, എന്തിനാണ് ഇങ്ങനെ പൈസ കളയണേന്നൊക്കെ ചോദിച്ച് ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. എൻ്റെ അടുത്തൊന്നും പറയാമായിരുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി മേടിക്കാൻ സമ്മതിക്കൂലെന്നറിയാം, അതുകൊണ്ടാണ് പറയാതിരുന്നത്. റോജറിനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല റയൻ. പെട്ടെന്ന് ഒന്ന് ലുലുമോളി പോകണമെന്ന് പറഞ്ഞ ആൾ പോയി, എന്തിനാണെന്നൊരു പിടുത്തവും കിട്ടിയില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ അത് വിട്ട് കളഞ്ഞ്. പിന്നീടാണ് മനസ്സിലാണത് ഇവർ ചേട്ടനും അനിയനും കൂടി മാത്രം സംസാരിച്ച് ഏർപ്പാടാക്കിയതാണിതെന്നുള്ളത്. പിന്നെ നിങ്ങൾ വിചാരിക്കും അതെന്തുകൊണ്ടാണ് ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാതിരുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ഇത്തിരി പൈസ കുറച്ച് കിട്ടുമല്ലോ എന്നൊക്കെ. പക്ഷേ ആ ഫോണൊക്കെ നമുക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ അത് പുറത്തേക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അതാർക്കും നമുക്കൊന്നും യൂസ് ചെയ്യാനും കൊടുക്കാൻ പറ്റില്ല. അത് ഓഫ് ചെയ്തിട്ട് നമ്മൾ തന്നെ സൂക്ഷിച്ച് വെക്കും. അതുപോലെ ഇവിടെ പല ഫോണുകളും നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചില ഫോണുകൾ അങ്ങനെ പ്രശ്നമില്ലാത്ത ഫോണുകൾ നമ്മൾ കൊടുത്ത് എക്സ്ചേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ നേരത്തേക്കാ. ഇപ്പം മിക്കവാറും ഇപ്പോൾ റിച്ചാർഡിൻ്റെയൊക്കെ ഫോൺ ഒരിക്കലും റിച്ചാർഡ് എക്സ്ചേഞ്ച് ചെയ്യില്ല. എപ്പോഴും എടുത്ത ഫോണുകളെല്ലാം കയ്യിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യണത്. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് തന്നെ അത് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് ഉള്ളതുകൊണ്ടാണ് നമ്മളത് പുറത്ത് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ ഫോൺ ഞാൻ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. കാരണം അത് ആർക്കും കൊടുക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനൊന്നും കൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ പോയി കുളിച്ച് വന്ന് ഒന്ന് കുറച്ച് തുണികളൊക്കെ മടക്കാനുള്ളത്, ഇനി ഡിന്നറ്, പ്രാർത്ഥന, അങ്ങനത്തെ കാര്യങ്ങളിലാണ് ഇനി തുടർന്ന്. അപ്പോൾ ഇത്രയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.